സ്റ്റാർട്ട്. ഹായ്, എല്ലാവർക്കും Kathoos family-യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്, ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ്. അതിനെക്കൊണ്ട് അതിൻ്റേതായ ഒരു പ്രയാസമുണ്ട്. അപ്പം ഞാൻ വന്നിരിക്കുന്നത് മറ്റൊന്നിനല്ല, ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്നൊരു അടുപ്പുണ്ട്, ഈർച്ചപ്പൊടി അടുപ്പ്. നമ്മൾ മരമൊക്കെ ഈരുമ്പോൾ മില്ലിൽ നിന്ന് വാരുന്നൊരു പൊടിയുണ്ടല്ലോ, ഈ ഈർച്ചപ്പൊടി എന്നാണ് അതിന് പറയുക. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം ഇവിടെ അടുത്തൊരു മില്ലുണ്ട്, അതിനെക്കൊണ്ട് അവിടെ പോയിട്ട് പൊടി വാരി കൊണ്ടുവന്നിട്ട് അതായിരുന്നു കത്തിക്കുക. ഗ്യാസും കറണ്ടടുപ്പ് അങ്ങനത്തെ ഒന്നും ഞങ്ങളെ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഈ ഗ്യാസിനൊക്കെ പകരം ഞങ്ങളിതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നല്ല ചൂടും അതേമാതിരി തന്നെ കുറഞ്ഞ വിറകും മതി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്, അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിന് വേണ്ടി നമുക്ക് ആദ്യം അതിൻ്റെ സ്ഥലം ഒന്ന് സെറ്റ് ചെയ്യുക. എന്നിട്ട് അടുപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ അടുപ്പുണ്ടാക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് കല്ലൊക്കെ എടുത്ത് മാറ്റി ഒരു തറ ഇടാനുള്ള പരിപാടിയാണ്. അന്നേരം അതിൻ്റെ ഉള്ളിലൊരു തേളിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിനൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ കല്ലൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ഇങ്ങനെ എടുക്കാതെ വെച്ച സ്ഥലത്തൊക്കെ തേളോ കരിങ്കണ്ണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയൊരു തറ പോലെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ അടുപ്പുണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ മഴ പെയ്യുമ്പോൾ ചെളിയൊക്കെ ആവുന്നതിനാണ് തറ പോലെ ഇടുന്നത്. അപ്പോൾ അടുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ മണ്ണൊന്ന് തരിച്ചെടുക്കുക. നല്ല മണ്ണ് കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വീടൊക്കെ പൊളിച്ചിട്ട മണ്ണാണ്. അപ്പോൾ ആ മണ്ണൊന്ന് തരിച്ചിട്ട് നല്ലോണം കല്ലൊക്കെ ചരളും കല്ലൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നടുക്കൊരു ഒരു കൂർത്തൊരു കല്ല് വെച്ചിട്ട്, കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്ത് വെച്ചത്. അപ്പം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഇങ്ങനെ താഴോട്ടേക്ക് വരുമ്പോൾ അതിൻ്റെ കല്ലും മണ്ണൊക്കെ വേറെ വേറെ ആയിട്ട് കിട്ടും. ആദ്യമൊക്കെ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ സെറ്റാക്കി അടുപ്പുണ്ടാക്കാനുള്ള നിലം ഒന്ന് നനച്ചെടുക്കാം. എന്നിട്ട് ചളി കുഴച്ചിട്ട് തരിച്ച് നിലമൊക്കെ നന്നായിട്ട് നനച്ചെടുത്ത് ചളി കുഴച്ച് നല്ല സെറ്റാക്കി എടുക്കേണ്ടത്. എന്നിട്ട് അതിങ്ങനെ ഓരോ അടുക്കടുക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് എത്രയാണോ ഉയരമൊക്കെ വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം ആദ്യം തന്നെ നമുക്കിതിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെളി നല്ലോണം കുഴക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് നല്ലോണം കൈകൊണ്ട് വെച്ചിങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പം ഞാൻ ഇത്തിരി വെള്ളം അധികമായിപ്പോയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അധികം വെള്ളമൊന്നും ആക്കാതെ. അപ്പോൾ ഇതൊരു റാ പോലെയായി വന്നിട്ടുണ്ട്. ഇനി അത് വിറകൊക്കെ വെക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ആദ്യം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ എന്താ പറയുക, ഇതിൻ്റെ ഒരു പറയണ്ടേ, അപ്പോൾ ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാനൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഷേപ്പ് ചെറിയൊരു ബക്കറ്റ് വെക്കണം എന്നാണ് തോന്നുന്നത്. എന്നാൽ നല്ലൊരു റൗണ്ടായിട്ട് കിട്ടും. അല്ലെങ്കിൽ ചെറിയ റൗണ്ടിന് നമുക്ക് വ്യത്യാസം ഉണ്ടാകും. ഷേപ്പ് നമുക്ക് വിഷയമല്ല കേട്ടോ, ഷേപ്പ് നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ റൗണ്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടെ വിറക് വെക്കാനുള്ള ഗ്യാപ്പിന് വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ചില ആൾക്കാർ അത് വലിയതായിട്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇടും. ഞങ്ങളിങ്ങനെ ചെറിയ ഗ്യാപ്പായിട്ട് രണ്ട് കഷ്ണം കല്ല് ഇങ്ങനെ ഊട്ടും കഷ്ണം പോലെ വെച്ചിട്ട് ഒരു വാതുപ്പടിയൊക്കെ വെക്കുന്ന മാതിരി അങ്ങനെ ആക്കി എടുക്കുക ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ബക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവാത്തതുകൊണ്ട്, കൈകൊണ്ട് ശരിയാവാത്തതുകൊണ്ട് ഞാനവിടെ ഒരു ബക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബക്കറ്റിന് ചുറ്റും ഇങ്ങനെ ചെളി വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വീതിയിൽ വെക്കണം, തീരെ കനം കുറയ്ക്കാൻ പാടില്ല. കനം കുറച്ചാൽ വേഗം പൊട്ടിപ്പോവും, ചൂടാവുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ അതിന് ചുറ്റും ഇങ്ങനെ ചെളി വെച്ച് നമുക്ക് എത്രയാണോ ഉയരം വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഒരു ഉയരമൊക്കെ വേണം. പിന്നെ ഇത് വലിയ പാടുള്ള പണിയൊന്നുമല്ല. നമ്മൾ തലേ ദിവസം നിറച്ചൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, രാവിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വൈകുന്നേരം നിറച്ച് വെച്ചാൽ മതി. എന്നാൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കത്തിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിനാണെങ്കിൽ കുറേ വിറകൊന്നും വേണ്ട, ചെറിയ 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 ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി, തോനെയൊന്നും വേണ്ട. അപ്പോൾ ഞാനതവിടെ എന്താ പറയുക, വിറക് വെക്കാനുള്ള ഹോളിന് വേണ്ടിയിട്ട് ഓട്ടും കഷ്ണമാണ് വെച്ച് കൊടുത്തത്, രണ്ട് സൈഡിലും അതിൻ്റെ മുകളിലും. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉയരം വേണ്ടിയോണ്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് പൊക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെളി ലേശം ലൂസായി പോയിട്ടുണ്ട്, അതിനെ കൊണ്ടാണ് അതങ്ങനെ കളിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഞാനത് ഒന്ന് മെല്ലെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ ഞാൻ ഓട്ടും കഷ്ണം വെച്ച് ഇനി അതിൻ്റെ മുകളിൽ ഒരു പീസും കൂടെ വെക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് വിറക് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ് ഇട്ടതാണ്. അതൊക്കെ ഞാൻ എന്നിട്ട് ഇതിൻ്റെ മുകളിലും കൂടെ ഇനി നമ്മൾ ചെളി വെച്ച് ഫില്ല് ചെയ്യണം. ഇനി അത് അവിടെ നിന്ന് എടുക്കുകയൊന്നുമില്ല, അത് അവിടെ തന്നെ വെക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് പൊളിഞ്ഞു, അതിനെ കൊണ്ട് അത് എടുക്കുകയൊന്നുമില്ല, അത് അവിടെ തന്നെ വെക്കുകയും ചെയ്യുക. എന്നിട്ട് ഫുള്ള് ചെളിയിട്ട് ഫില്ല് ചെയ്ത് മൂടിയെടുക്കും. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഗ്യാസില്ലാത്ത സമയത്ത് ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഗ്യാസിനേക്കാളും സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കാരണം നല്ല കനലുണ്ടാവും, ഈ പൊടി ഇങ്ങനെ എരിയുന്നതിനനുസരിച്ച് നല്ല ചൂടും ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഗ്യാസിൽ നിന്ന് ചൂടാണ്, എത്ര നേരം ചുട്ടിക്കണം, നല്ലോണം ഗ്യാസ് ചിലവാകും. അപ്പോൾ ഈ ഗ്യാസിന് പൈസ കൂടിയ സമയത്ത് ഇതാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ നല്ലോണം ലാഭിച്ചെടുക്കാൻ പറ്റും. പൊടിയാണെങ്കിൽ മില്ലിൽ പോയി കഴിഞ്ഞാൽ കുറഞ്ഞ പൈസയിൽ കിട്ടുന്ന സാധനം. ഇപ്പോൾ ഒരു മാസം നമ്മൾ ഗ്യാസിന് കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്കിത് ഒരു മൂന്നാല് ഒരു മാസം 50 രൂപ മതി പൊടിക്ക്. 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം 1.5 മാസത്തോളം കത്തിക്കാം. വിറകും കുറവ് മതി, വേഗം എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. എന്നാലും നമുക്കിത് ഇതിൻ്റെ അകത്ത് കനലും തീയൊക്കെ ബാക്കിയുണ്ടാവും. പിന്നെ നമുക്ക് കുളിക്കാനുള്ള വെള്ളമോ കുടിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. എപ്പോഴും ചൂടവിടെ കിടക്കും. ഞാനത് ചെളിയൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ചെളിയൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെളിയൊക്കെ കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് വെള്ളം കൂടാതിരിക്കുക. ഇത് എൻ്റെ അടുത്തുനിന്ന് കുറച്ച് വെള്ളം കൂടുതലായി പോയിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാണ് ഈ ചെയ്തിട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ശരിയാവാത്തത്. അപ്പോൾ നിങ്ങളെന്താക്കുക, മണ്ണ് കുഴയ്ക്കുമ്പം കുറച്ച് വെള്ളം കുറച്ച് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എന്നാലും ഞാനത് ഒപ്പിച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കുറഞ്ഞാൽ നമുക്ക് വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യും. വെള്ളം കൂടുതലാകുമ്പം കുറച്ച് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ബക്കറ്റ് ഊരി എടുത്തിട്ടുണ്ട്. ബക്കറ്റ് ഊരി എടുത്തിട്ട് വെള്ളം കൂടുതലായതുകൊണ്ടാണ് ചെറിയൊരു ഷേപ്പിനൊക്കെ ഒരു വ്യത്യാസം വന്നത്. ഞാനത് സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് പിന്നെ കുറച്ചതൊക്കെ ഞാൻ കുറച്ച് വെള്ളം കുറച്ചിട്ടുണ്ട്. ഞാൻ സൈഡൊക്കെ ഒന്നും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. സൈഡൊക്കെ ഒന്ന് നല്ലോണം നമ്മൾ കൈ വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കണം. ചെയ്ത് ചെയ്തെല്ലാം കൂടെ ഇരുടായിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം അധികമായ കാരണം ഞാനത് പൊളിച്ചിട്ട് പിന്നെ ഞാൻ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. ബക്കറ്റ് അടിയിൽ കല്ലിന് പകരം ഞാനൊരു PVCൻ്റെ പൈപ്പൊക്കെ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഹോളൊക്കെ സെറ്റ് ചെയ്തത്. നിങ്ങൾ ഈ കാണുന്ന മാതിരിയല്ല, ഞാൻ പിന്നെ അത് മാറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് പാത്രം വെക്കാനായിട്ടൊരു 3 ഉണ്ടൊക്കെ വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ലേശം വെള്ളം കൂടി പോകണം കൊണ്ട് ഇത് എത്ര ശരിയാക്കിയിട്ടും കൂടി ശരിയാവുന്നില്ലായിരുന്നു. അപ്പോൾ കൈ വെക്കുന്നതനുസരിച്ച് അതിങ്ങനെ എന്താ പറയുക താന്ന് താന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എത്ര മണ്ണിട്ടിട്ടും മണ്ണ് ചെളി കുഴച്ചിട്ടിട്ടും അതിങ്ങോട്ട് ഉയരം വെക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി അത് മാറ്റിയിട്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് മണ്ണൊക്കെ കൂട്ടിയിട്ട് വേറെ തന്നെ മാറ്റിയെടുക്കുക ചെയ്തത്. അപ്പോഴേക്ക് ഇരുട്ടാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പാത്രം വെക്കാൻ വേണ്ടിയിട്ടൊരു 3 ഉണ്ടയും കൂടെ അതിന് സെറ്റാക്കി വെക്കണം. പണ്ടൊക്കെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വിറകടുപ്പിനേക്കാട്ടിലും നല്ല സുഖമാണ്. കാരണം വിറകടുപ്പാകുമ്പോൾ നമുക്ക് കുറേ വിറക് വേണം, പെട്ടെന്ന് വിറകൊക്കെ തീർന്നു പോകും. ഇതാകുമ്പം കുറേ പൊടിയും കുറച്ച് പൊടിയും കുറച്ച് വിറകും മതി.
പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഇതിൻ്റെ അടുപ്പ് ഫുള്ളായതിൻ്റെ വീഡിയോ എടുക്കുന്നത്, കാരണം രാത്രി ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ കൊയൽ എന്തിനാന്ന് വെച്ചാൽ പൊടി നിറയ്ക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഹോളിടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതിൻ്റെ ഹോൾ. ഞാൻ PVC പൈപ്പാണ് വെച്ചത്.
അപ്പോൾ ഇത് ഫിനിഷായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചരളൊക്കെ കൂടുതലുള്ളതുകൊണ്ട് ഇത് ഫിനിഷായിട്ടില്ല. അപ്പോൾ ഇതിന് ചാണകമൊക്കെ മെഴുകണം. ചാണകമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ചാണകമൊന്നും മെഴുകിയിട്ടില്ല. കാരണം ഇപ്പോൾ ഇവിടെ അടുത്തൊന്നും പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ ദൂരം പോകണം ചാണകത്തിന്. അപ്പോൾ കാത്തുമൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ദൂരോട്ടൊക്കെ ഈ വെയിലത്തൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ചാണകത്തിനൊന്നും പോകാത്തത്. അതുകൊണ്ട് ഇത് ചാണകമൊക്കെ ഞാൻ ചാണകം കിട്ടുമ്പോൾ മെഴുകിയെടുക്കും. അപ്പോൾ ഞാനിത് ഈ ചെളി കൊണ്ട് തന്നെ മൊത്തം ഞാൻ മെഴുകിയെടുത്തിട്ടുണ്ട്. ആ തറയിൽ ഞാൻ ചെളി തെറിച്ച ഭാഗമായതുകൊണ്ട് ഞാൻ ഈ ചെളി കൊണ്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ചെളി തെറിക്കുന്ന വൃത്തികേടാ. അതുകൊണ്ട് ഞാൻ അവിടെ ചളി കൊണ്ട് തന്നെ ഒന്ന് മെഴുകിയെടുത്തതാണ്. പിന്നെ ഈ കാത്തൂസൊക്കെ ഞങ്ങൾ അടുപ്പിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് അടുപ്പൊന്ന് നിറയ്ക്കാനുള്ള പരിപാടിയാണ്. ഈ അടുപ്പ് എങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് കത്തിക്കേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ മില്ലിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്ന പൊടി. 2 ചാക്ക് പൊടിയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൽ നിറയ്ക്കേണ്ടതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈർച്ചപ്പൊടിയൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ പൊടി താഴെ പോണേന് ഞാനിങ്ങനെ ചെറിയ ചെറിയ ചീള് വിറക് വെച്ചിട്ട് അടച്ച് കെട്ടിയതാണ്. അപ്പം നല്ല ഉണങ്ങിയ പൊടിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലോണം ഉണങ്ങിയതാണെങ്കിൽ ചെറുതായിട്ട് നനച്ചിട്ടൊക്കെയാണ് ഇതാക്കുക. അപ്പോൾ ഇതിന് ചെറിയൊരു നനവുണ്ട്, അതിനെ കൊണ്ട് നമുക്കിത് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് നിറയ്ക്കാൻ നോക്കാം. ഞാൻ നിറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ചിരട്ട എടുത്തിട്ടുണ്ടായിരുന്നു പൊടി കോരിയെടുക്കാൻ വേണ്ടി. നോക്കുമ്പോൾ അതിൽ നിറയെ ഉറുമ്പാണ്. ഉറുമ്പൊക്കെ കൈക്കൊക്കെ കയറി കടിച്ചത്. അപ്പോൾ നമ്മൾ ചിരട്ടയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിരട്ടയിൽ ഉറുമ്പൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ലൊരു ഉറുമ്പിൻ്റെ കടിയും കൂടെ കിട്ടി. അപ്പോൾ നമ്മൾ നടുക്ക് ഇങ്ങനെ ഈ ഒരു കോല് വെച്ചിട്ട് അതിന് ചുറ്റിലാണ് നമ്മൾ പൊടിയിടുക. അപ്പോൾ നല്ലോണം പൊടിയിട്ട് നിറച്ചിട്ട് അത് നല്ലോണം ഒന്ന് കുത്തി നിറച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അത് നമുക്ക് വൈകുന്നേരം എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒന്ന് രാത്രി ആയാലും ഒന്ന് നിറച്ചവിടെ വെച്ചാൽ മതി. രാവിലെ പൊലിച്ചൊക്കെ എണീക്കുകയാണെങ്കിൽ വേഗം അതിൽ കത്തിച്ച് കഴിഞ്ഞാൽ വേഗം വേഗം എല്ലാം ചെയ്തെടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് പിന്നെ വിറകൊന്നും ഒരുപാട് വേണ്ട, ചെറിയ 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 കമ്പ് കൊള്ളി കഷ്ണങ്ങളൊക്കെ മതി. അപ്പോൾ കാര്യമായിട്ടിത് പൊടിയാണ് കത്തുക. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. പൊടി നിറച്ചുകൊണ്ട് ഞാൻ ഇത് ഒരു കോലെടുത്തിട്ട് നന്നായിട്ടൊന്ന് കുത്തി നിറച്ചെടുക്കുക. നല്ലോണം കുത്തി നിറച്ചില്ലെങ്കിൽ നമ്മൾ കോല ഇളക്കിയെടുക്കുമ്പം വേഗം ഇടിഞ്ഞു പോകും. അപ്പോൾ അടുപ്പിൽ സെറ്റായി നിൽക്കില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് കുത്തി നിറയ്ക്കണം. അപ്പോൾ എന്തെങ്കിലും കമ്പി കഷ്ണമോ നല്ല ഉറപ്പുള്ള വടി എന്തെങ്കിലും എടുത്തിട്ട് ചുറ്റിലും കുത്തി കുത്തി നിറച്ചെടുക്കുക.
നമുക്ക് നല്ലോണമൊന്ന് നിറച്ച് ഇതാക്കിയെടുക്കാം. അടിയിൽ ഞാനൊരു ചെറിയൊരു ഇത് വിറക് വെക്കുന്ന ഭാഗത്ത് ചെറിയൊരു കൊള്ളി കഷ്ണം വെച്ച്, ഒരു കമ്പ് കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട്. കാത്തൂസാണ് ഇവിടെ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് വാവാ വാവാന്ന് പറയുന്നത്. ഇല്ല കാത്തു? അപ്പോൾ ഇത് കൈ കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് അമർത്തി നിറച്ചെടുക്കാം. ഇതിലാണെങ്കിൽ ഞാൻ വിചാരിച്ച മാതിരിയെല്ലാം നല്ലോണം പൊടി കയറുന്നുണ്ട്. കാരണം ഉള്ള് നല്ലോണം ഉണ്ട്. ഞാൻ ചെറുതാണ് വിചാരിച്ചത്, നോക്കുമ്പോൾ അത് നന്നായിട്ട് പൊടി കയറുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു കോല് വെച്ചിട്ട് നന്നായിട്ട് കുത്തി നിറച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് നിറച്ചെടുക്കാം. അടിയിലെ കോലൊക്കെ ഒരു നമുക്ക് വിറക് വെക്കാനുള്ളൊരു ഗ്യാപ്പിന് വേണ്ടിയിട്ട് വെച്ചാണ്. അപ്പോൾ നമ്മളത് നിറച്ച് കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഇളക്കിയെടുക്കുക. അതേമാതിരി മുകളിലുള്ള കോലും. അപ്പോൾ നമുക്കിതൊന്ന് ഇനിയും നല്ലോണം ഇതിലേക്ക് പൊടി നന്നായിട്ട് നിറച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഇനിയും കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. പുറത്തേക്കൊക്കെ പോകുന്നുണ്ടെന്ന് കൈ കൊണ്ട് അമർത്തി കൊടുത്ത് ഒന്ന് നല്ല ടൈറ്റാക്കി എടുക്കുക. അപ്പോൾ മുകൾ ഭാഗം ഞാൻ നന്നായിട്ട് കൈ വെച്ചൊന്ന് അമർത്തിയെടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് അമർത്തി നന്നായിട്ടൊന്ന് അമർത്തിയെടുക്കുക. ഫുള്ള് ഇടിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മളത് നന്നായിട്ട് അമർത്തിയെടുക്കണം. അപ്പോൾ പൊടി എത്രത്തോളം ഇടാൻ പറ്റുമോ അത്രത്തോളം ഇട്ടിട്ട് ചെയ്യാം. ചിരട്ടേനെ കൊണ്ടൊക്കെ തട്ടുമ്പോൾ ശ്രദ്ധിക്കണം, എന്ന് വെച്ചാൽ വക്കൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യത, ഇത് മണ്ണായതുകൊണ്ട്. ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ചെറുങ്ങനെ പോയത് ഞാനത് ക്ലിയറാക്കി വെക്കുകയാണ്. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക, തട്ടി തട്ടി കൊടുത്ത് ഇടിഞ്ഞു പോകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെ അതിങ്ങനെ അമർത്തി കൊടുക്കുന്നത്. കാരണം പൊടി ആയതുകൊണ്ട് അധികം നനവൊന്നും ഇല്ലാത്ത പൊടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇടിഞ്ഞു പോയതിനാണ് നന്നായിട്ട് അമർത്തി വെക്കുന്നത്. നമുക്ക് മെല്ലെ ഒന്ന് കോല് ഇളക്കിയെടുക്കുക. കോല് ഇളക്കുമ്പോൾ പൊടി ചുറ്റിലും പോവാതെ ശ്രദ്ധിക്കുക. മെല്ലെ മെല്ലെ ഇളക്കി തിരിച്ച് കൊടുക്കുക. അപ്പോൾ മെല്ലെ മെല്ലെ അതെടുക്കുക. മെല്ലെ മെല്ലെ ശ്രദ്ധിച്ച് ഇളക്കിയെടുക്കണം. പെട്ടെന്ന് വെപ്രാളം പിടിച്ചൊന്നും എടുക്കരുത്. ശ്രദ്ധിച്ച് മെല്ലെ മെല്ലെ എടുക്കുക. എന്നിട്ട് ആ കുഴീൻ്റെ വക്കൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക. ശേഷം നമുക്ക് അടിയിലത്തെ കോലും കൂടെ ഒന്ന് എടുക്കാം. അപ്പോൾ അതാണ് അതിൻ്റെ കുഴി. ഇനി ഇതിൻ്റെ അടിയിലത്തെ പൊടി നീക്കി കൊടുക്കണം കേട്ടോ. വിറക് വെക്കാനുള്ളൊരു ഗ്യാപ്പിന് വേണ്ടിയിട്ട് ആ പൊടി ഒന്ന് ഇളക്കിയെടുക്കുക.
മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തെടുക്കുക, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കുത്തി തിരികിയാൽ അത് പൊടി ഇളകിപ്പോവും, പൊടിയൊക്കെ ഇളകിപ്പോവും. അപ്പോൾ നമ്മളതവിടെ ഒന്ന് എടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് തീ കത്തിക്കാം. ഇനി ഒരുപാട് വിറകൊന്നും വേണ്ട. ഞാനൊരു കൊതുമ്പ് ചീന്തിയിട്ട് ചെറിയൊരു പീസാണ് വെച്ച് കൊടുക്കുന്നത്. കൊതുമ്പാകുമ്പം പെട്ടെന്ന് തീ കത്തും. പിന്നെ എല്ലാവരും ഇത് കത്തുന്നത് കാണാൻ വേണ്ടിയിട്ട് ചുറ്റിലും ആളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അനിയത്തീൻ്റെ മക്കളാണ്. പിന്നെ ഞങ്ങൾ അല്ലൂട്ടനും കാത്തും എല്ലാവരും ഉണ്ട്. പിന്നെ ഒരു ചിരട്ട ചെറിയ പീസാക്കിയിട്ട് തന്നെ നടുക്ക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരട്ട കത്തിക്കഴിഞ്ഞാൽ നല്ല തീയായിരിക്കും, നല്ല ചൂടും ഉണ്ടാവും. അപ്പോൾ തള്ളേൻ്റെ ഉള്ളിൽ കൂടെ കുഞ്ഞ് പീസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് കത്തിക്കാനുള്ള പരിപാടി നോക്കാം. നമ്മൾ ഉപയോഗിച്ച വേസ്റ്റ് എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇത്തിരി ഇട്ടിച്ച് കൊടുത്തിട്ടുണ്ട് തീ പിടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ ഞങ്ങൾ മണ്ണെണ്ണ ഇറ്റിച്ചിട്ടായിരുന്നു കത്തിക്കൽ. അപ്പോൾ ഇപ്പോൾ മണ്ണെണ്ണ ഒന്നും കിട്ടാറില്ലല്ലോ. അതിനെക്കൊണ്ട് ഞങ്ങൾ ഉപയോഗിച്ച എണ്ണേൻ്റെ ബാക്കിയുണ്ടായിരുന്നു പൊരിക്കാനൊക്കെ ഉപയോഗിച്ച. അപ്പം അത് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കുകയാണ്. തീ പിടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. തീ പിടിപ്പിക്കും, അതിൻ്റെ ഉള്ളിൽ പൊടി ഇങ്ങനെ തിങ്ങിക്കിടക്കാതെ മെല്ലെ ശ്രദ്ധിച്ച് അതൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. അത് ഞാൻ പൊക്കിയത് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് മാറ്റിയെടുക്കുക പൊടി. അപ്പോൾ അതാ തീ നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. ആ ചിരട്ടയ്ക്ക് പിടിച്ച് കഴിഞ്ഞാൽ നല്ല ഇതുണ്ട്. അപ്പോൾ ഒരു അടുപ്പിൻ്റെ പഴയ ഒരു തട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ ഒരു ഉയരം ചട്ടി കലാണ് അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടി താഴത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ തട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പ് നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. കത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നല്ല സ്പീഡിൽ എല്ലാ കാര്യങ്ങളും വേഗം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ പാലൊന്നും കാച്ചില്ല, കട്ടൻ ചായയാണ് കാച്ചിയത്. അപ്പോൾ ഞങ്ങളെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും അടുപ്പിൻ്റെ ഉദ്ഘാടനം കഴിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കുക ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഗ്യാസിൽ നിന്നൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ഉപകാരമുള്ളൊരടുപ്പാണിത്. പിന്നെ ഞങ്ങളൊക്കെ ഗ്യാസൊക്കെ ഇല്ലാത്ത സമയത്ത് ഉപയോഗിച്ച് കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സാധനവും സ്കൂളൊക്കെ പോകുമ്പോൾ അമ്മ രാവിലെ തന്നെ ഇതിന്നായിരുന്നു ചോറും കറിയും ഉപ്പേരിയും ചായേൻ്റെ കടികളും ചായയും ഒക്കെ ആക്കി തരല്. പിന്നെ കരിങ്ങാലി വെള്ളമൊക്കെ വൈകുന്നേരം വരെ ചൂടാറാതെ അതിൽ തന്നെ അങ്ങനെ നിൽക്കും. ആ അടുപ്പിൻ്റെ ചൂടിലങ്ങനെ നിന്നോളും. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വരുന്ന എണ്ണയൊക്കെ.
പിന്നെ സാധാ അടുപ്പാണെങ്കിൽ നമ്മൾ എത്ര വിറക് വെക്കണം, കുറേ വിറക് വെക്കണം. അതാകുമ്പോൾ കുറഞ്ഞൊരു വിറക് മാത്രം മതി. അപ്പോൾ ഞങ്ങൾ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഉരുളക്കിഴങ്ങ് എല്ലാവരും ഇതാ ഹായിയൊക്കെ പറയുന്നുണ്ട്. അല്ലുണ്ട്, കൈലാസുണ്ട്, നമ്മളെ കാശിയുണ്ട്, കാത്തുണ്ട്, വൈകുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഉരുളക്കിഴങ്ങ് ഇതാ കാത്തും കാശിയും സോസൊക്കെ കൂട്ടി കഴിക്കുകയാണ്. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആൾ നല്ലോണം സോസാണ് അടിച്ചു മാറുന്നത്. അപ്പം എല്ലാവരും ഈ അടുപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളൊരു അടുപ്പാണ്. ചിലവും കുറവാണ്, അതുപോലെ തന്നെ വിറകും കുറവ് മതി.